അറ്റോൺമെന്റ് ആവശ്യമില്ല. ഇങ്ങനെ പറഞ്ഞ കുറെ പേരുണ്ടായിരുന്നു കേട്ടോ സഭാചരിത്രത്തിൽ. പക്ഷെ പിന്നീട് കളക്റ്റീവായിട്ട് ഇതിനെ നിഷേധിക്കുകയുണ്ടായി. അവരൊക്കെ വളരെ വളരെ ജയന്റ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഈ റിഫ്യൂട്ട് ചെയ്തത്. എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? നേരത്തെ മറ്റൊരു ഉദാഹരണം കാണിച്ച് 2 ശമൂവേലിൽ നാഥാൻ പറയുകയാണ്, ദൈവം നിന്റെ പാപങ്ങൾ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു, നിന്നോട് പിന്നെ മറന്നിരിക്കുന്നു. പിന്നെ കറക്റ്റ് വാക്യം he has put away his sin എന്നുള്ളതാണ് ഇംഗ്ലീഷ്. അതിന്റെ അർത്ഥം എന്താണ്? ഇതേ ദാവീദ് തന്റെ സങ്കീർത്തനത്തിൽ പറയുന്നത് റോമാലേഖനത്തിൽ പറയുകയാണ്, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. അബ്രഹാമിനോട് ക്ഷമിച്ചത്, ദാവീദിനോട് ക്ഷമിച്ചത്, പാപിനിയായ മറിയത്തോട് ക്ഷമിച്ചത് എല്ലാം വെറുതെ ഒരു വാക്കിന്റെ പുറത്തല്ല. അതാണ് ഹെബ്രായ ലേഖനത്തിൽ പറയുന്നത്, രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. ആ പ്രിൻസിപ്പിൾ അനുസരിച്ച് തന്നെ ക്രിസ്തു നമ്മൾക്ക് വേണ്ടി തൻ്റെ ദേഹമെന്ന ഏകയാഗത്താൽ, ദേഹം തന്നെ അർപ്പിച്ചുകൊണ്ട് ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കുന്നവർക്ക് വേണ്ടി സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു. ദാവീദിന്റെ ആ കേസ് പറയുകയാണ്, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. അതിന്റെ പ്രിൻസിപ്പിൾ 4-ാം അധ്യായത്തിൽ പറയുകയാണ്, 24-ാം വാക്യത്തില്, നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം, ഞാൻ ആ വാക്യം അങ്ങനെ തന്നെ വായിക്കും ഒരു സെക്കൻഡ്. നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിന് ഏൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും കണക്കിടുവാനുള്ളതിനാൽ തന്നെ. അബ്രഹാം രക്ഷിക്കപ്പെട്ടത് എപ്പോഴാണ്? ദൈവത്തിൽ വിശ്വസിച്ചപ്പോഴാണ്. ദാവീദ് രക്ഷിക്കപ്പെട്ടത് ദൈവത്തിൽ വിശ്വസിച്ചപ്പോഴാണ്. ഇപ്പോൾ കുരിശിന് ശേഷമുള്ള നമ്മൾ ജീവിച്ചിരിക്കുന്നവരായ നമ്മൾ വിശ്വസിക്കുമ്പോഴും രക്ഷിക്കപ്പെടുന്നത് വിശ്വസിക്കുന്ന മാത്രയിലാണ്, നമ്മുടെ മേൽ കണക്കിടപ്പെടുകയാണ്. എന്നാൽ അതിൻ്റെ കോസ്റ്റ് കൊടുത്തത് ക്രോസിലാണ്. അതാണ് ആ പോയിന്റ്. ആ പോയിന്റാണ് മിസ്സാകുന്നത്. ഞാൻ ഇൻസൾട്ടീവായിട്ട് സംസാരിക്കുന്നില്ല, എനിക്ക് വേണമെങ്കിൽ സംസാരിക്കാം, പക്ഷേ ഞാൻ അങ്ങനെ സംസാരിക്കുന്നില്ല. പോയിന്റിലേക്കാണ് ഞാൻ വരുന്നത്. കർത്താവ് പാപം മോചിക്കുന്നു എന്ന് വാക്കിനാലല്ല പറഞ്ഞത്, തൻ്റെ പ്രവൃത്തിയാൽ തൻ്റെ രക്തത്താൽ അതിൻ്റെ മറുവില കൊടുത്തു എന്നാണ് ഞങ്ങൾ പറയുന്നത്. കർത്താവ് വെറുതെ ഞാൻ പാപം മോചിച്ചിരിക്കുന്നു, എങ്ങനെ മോചിച്ചു, ഏത് കോസ്റ്റിൽ മോചിച്ചു എന്നുള്ളതാണ്. പിന്നെ ചോദിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത് ആർക്ക് കൊടുത്തു? ഇപ്പൊ റാൻസം എന്ന് പറയുന്നത് ആർക്ക് കൊടുത്തു? ദൈവത്തിന് വേണ്ടി വിലക്ക് മേടിച്ചു എന്നാണ്. നമ്മളൊരു ജസ്റ്റിസ് സിസ്റ്റം, ദൈവം വെച്ചിരിക്കുന്ന ജസ്റ്റിസ് സിസ്റ്റത്തിന് ദൈവം ആ മറുവില കൊടുത്ത് തന്നിലേക്ക് തന്നെ റിക്കൺസൈൽ ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അല്ലാതെ സാത്താന് കൊടുത്തെന്നോ അതൊക്കെ തെറ്റായ തിയറീസാണ്. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, വെറുതെ ആർക്കെങ്കിലും കൊടുത്തോ എന്നുള്ളതല്ല. ദൈവം വെച്ചിരിക്കുന്ന ജസ്റ്റിസ് സിസ്റ്റം പൂർത്തീകരിച്ചു എന്നാണ് എൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം നമുക്ക് മറുവില ആകുന്നില്ല എങ്കിൽ അവനവൻ തന്നെ നിത്യമായി ആ ദണ്ഡനം അനുഭവിക്കേണ്ടി വരും. നമ്മൾ ആ പിന്നെ ഉപമയിൽ പറഞ്ഞതുപോലെ കടം തീർക്കുന്നത് വരെ അവനെ അവിടെ ഇടുക എന്നൊരു ആ കടങ്ങൾ പരിഹരിക്കപ്പെടുന്നത് വരെ നിത്യമായി അവൻ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. നമ്മൾ രക്ഷിക്കപ്പെടേണ്ടതിന് നമ്മളുടെ പാപങ്ങളുടെ കടം അവൻ ചുമന്നു. ഇത് ക്രിസ്ത്യാനിറ്റിയുടെ ഫണ്ടമെന്റൽ ട്രൂത്ത് ആണ്. അത് പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ്, യേശുക്രിസ്തു ഇങ്ങനെ പറയുകയാണ്, ഞാൻ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. ആ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൽ മാത്രമല്ല, അവിടുത്തെ ആ ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പിന്നെ സഭാവിഭാഗത്തിലെ ആൾക്കാരുണ്ടായിരുന്നു, മൈനോറിറ്റി ആണെങ്കിൽ അവർ പറഞ്ഞിരുന്നത് കർത്താവ് ഒരിക്കലും പ്രതിപര പ്രായശ്ചിത്തമോ ഒന്നും ആയിരുന്നില്ല, ഒരു മോറൽ എക്സാമ്പിൾ ആയിരുന്നു. അതിൻ്റെ ഒരു തെളിവാണ് പാപങ്ങൾ മോചിക്കാനായിട്ട് കർത്താവ് ഒരു വാക്ക് മാത്രം പറഞ്ഞാൽ മതി. അങ്ങനെയല്ല, പാപങ്ങൾ മോചിക്കുവാനുള്ള വില അവൻ കൊടുത്തു എന്നുള്ളതാണ്. ഏത് മനുഷ്യനും സകല ലോകത്ത് ഏത് കാലത്ത് ജീവിച്ചിരിക്കുന്ന ഏത് മനുഷ്യന്റെയും പാപങ്ങളുടെ പരിഹാരത്തിനുള്ള ആ മറുവില കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശിലാണ് അവൻ വീട്ടിയത്. അതുകൊണ്ടാണ് സർവ്വലോകത്തിന്റെയും സകല പാപങ്ങൾക്കും അവൻ മറുവിലയാണ്. അത് വിശ്വസിക്കുന്നവർക്ക് മാത്രമേ അത് ലഭ്യമാകുകയുള്ളൂ.
ഈ തേർഡ് സെഷൻ
അപ്പൊ നമ്മൾ അടുത്ത സെഷനിലേക്ക് വരികയാണ്. അപ്പൊ നമ്മുടെ ബഹുമാന്യ എതിർ സംവാദകൻ ഈ ചുറ്റും ഇങ്ങനെ ഓടുന്നുണ്ട് എന്നുള്ളതല്ലാതെ കൃത്യമായ കാര്യം പറയുന്നില്ല. ഇവിടെ റോമാലേഖനം 4-ാം അധ്യായം, നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിനേൽപ്പിച്ചു നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന ഇപ്പൊ യേശുക്രിസ്തുവിന്റെ ഈ ഒന്നാമത് ഈ നീതീകരണം എന്ന കുറെ വാക്യങ്ങൾ ക്രിസ്തുവിന്റെ കുരിശുമരണവും ഉയർപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ നീതീകരണം എന്നൊക്കെ കാണാം. ഈ ഇത്ത എടുത്തു വെച്ചിട്ടാണ് ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. ആരുടെ പാപം നിമിത്തമാണ് യേശു മുറിവേറ്റത്? നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. നമ്മുടെ പാപങ്ങളാണ് അവൻ വഹിച്ചത്. യേശുവിന്റെ ശരീരത്തിലെ ഓരോ മുറിവുകളും യഹൂദന്റെ പാപമാണ് എന്നാണ് അപ്പോസ്തലന്മാർ പ്രസംഗിച്ചത്. ഇത് കേട്ടപ്പോഴാണ് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടത്. നിങ്ങളുടെ പാപങ്ങളാണ്, നോക്ക് ഓരോ ക്ഷതങ്ങളും കണ്ടോ, അതാണ് നിങ്ങളുടെ പാപം. നീതിമാനായവനെ നിങ്ങൾ കുരിശിച്ചു, അവന്റെ ശരീരത്തിൽ ക്ഷതങ്ങൾ ഏൽപ്പിച്ചു. അയ്യോ, നമ്മൾ ഇനി എന്ത് ചെയ്യും? അപ്പോ ഒരു വിലയേറിയ പാത്രം, നിങ്ങളൊരു വീട്ടിൽ ജോലിക്ക് നിൽക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ വീട്ടിലെ ഒരു വിലയേറിയ പാത്രം താഴെ വീണ് പൊട്ടി, പൊട്ടിയ കഷണങ്ങൾ തൂത്തുവാരി നിങ്ങൾ വിഷമിച്ച് നിൽക്കുകയാണ്.
യജമാനൻ വരുമ്പോ എന്തു പറയും? അതിന്റെ വില ഒരു വശത്ത്, അത് പൊട്ടിച്ചതിലെ കുറ്റബോധം വേറൊരു വശത്ത്, ഇതെല്ലാം നമ്മെ വേട്ടയാടുകയാണ്. അപ്പൊ ഒരു മനുഷ്യൻ അവിടെ വന്നിട്ട് ഒട്ടും ഭയപ്പെടണ്ട, ഞാനിത് ഒട്ടിച്ചു തരാം. അപ്പൊ ഇത് ഒട്ടിച്ചാൽ അതിന്റെ പാടൊക്കെ അവശേഷിക്കൂ? ഇല്ല, ഇത് ഞാൻ പൂർവ്വസ്ഥിതിയിലാക്കി തരാം. അത് ഈ പാത്രത്തെ പൊട്ടാത്ത വിധത്തിലാക്കി തിരിച്ച് നിങ്ങൾക്ക് തരിക. നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം എന്താണ്? റിസ്റ്റോർ ചെയ്യുകയാണ്. അപ്പൊ ആ റിസ്റ്റോറേഷൻ ബ്രിങ്സ് ജോയ്. ആ റിസ്റ്റോറേഷൻ നിങ്ങളിലേക്ക് സന്തോഷത്തെ കൊണ്ടുവരികയാണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കൊണ്ട് ഒരു വളർത്തു മൃഗം ചത്തുപോയി, ഒരു മുയല്, നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യൻ വന്നിട്ട് ആ മുയല് ചത്തത് നിങ്ങൾ കാരണം, നിങ്ങൾക്ക് വലിയ സങ്കടമാണ്. അപ്പൊ നിങ്ങളുടെ ആ കുറ്റബോധം ഒരിക്കലും മാറില്ല. പകരം വേറെ 100 മുയലിനെ കൊണ്ടുവന്നാലും നിങ്ങളുടെ സങ്കടം മാറില്ല. ആ മുയലിന് ജീവൻ തിരിച്ചു കൊടുത്താൽ ആ കുട്ടിക്ക് വലിയ സന്തോഷമാകുക. ഇതാ യഹൂദന്മാർ കുരിശിൽ തറപ്പിച്ചു കൊന്നു, ജീവനായകനെ നിങ്ങൾ കുരിശിച്ചു കൊന്നു. ഇതാണ് അവരുടെ പാപം. നിങ്ങളുടെ അതിക്രമങ്ങൾ നിമിത്തം അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. അപ്പൊ ആ പാപം അവർക്ക് നിൽക്കുകയാണ്. പക്ഷെ ഭയപ്പെടണ്ട, നിങ്ങളെ നീതീകരിക്കാൻ, നിങ്ങളുടെ നീതീകരണത്തിനായി അവനെ ദൈവം ഉയർപ്പിച്ചു. ജീവനായകനെ കുരിശിച്ചു എന്നുള്ള പാപത്തിൽ നിന്ന് അവരെ നീതീകരിക്കുവാൻ യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചു. യേശു ഉയർത്തപ്പോ അവരുടെ ആ പാപം they are justified. ഇതാണ് യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചപ്പോൾ നീതീകരിച്ചു എന്ന് പറഞ്ഞാൽ. അതാരാ? യേശു ക്രിസ്തുവിനെ കുരിശിച്ചവർക്കാണ് യേശുവിനെ ഉയർപ്പിച്ചപ്പോൾ നീതീകരണം കിട്ടുന്നത്, സൗജന്യ നീതീകരണം. They are justified because of the resurrection. യേശു ഉയർത്തപ്പോൾ യേശുവിനെ കുരിശിച്ചവർ എല്ലാം നീതീകരിക്കപ്പെട്ടു. ഒരു കൊലപാതകം നടന്നു. ആ കൊലപാതകം നടന്നതിന് പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവർ കോടതിയിൽ ഹാജരാക്കപ്പെടുമ്പോൾ ഇവർ കൊന്നു എന്ന് പറഞ്ഞ ആ വ്യക്തിയെ ഈ പ്രതിഭാഗം വക്കീലിന് ജീവനോടെ കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞാൽ they are acquitted. അവർ മോചിക്കപ്പെട്ടു. അവർ മോചിക്കപ്പെട്ടു. അപ്പൊ ഇതാണ് ക്രിസ്തുവിനെ ഉയർപ്പിച്ചു. ക്രിസ്തു ഉയർത്തതോടുകൂടെ യേശുവിനെ അവർ ക്രൂശിച്ചു. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. ആ പുത്രനെ തിരിച്ചറിയാതെ അവർ അവനെ ക്രൂശിച്ചു. അവൻ അങ്ങനെ മണ്ണിനടിയിൽ തന്നെ അങ്ങ് കടന്നു പോയിരുന്നെങ്കിൽ ആ പാപം എന്നേക്കും നിലനിൽക്കും. അവരുടെ പാപം, അയ്യോ ദൈവപുത്രനെ ക്രൂശിച്ചു എന്ന കളങ്കം. ഇവിടെ ഇതാ കോടതിയുടെ വിസ്താരത്തിന്റെ സമയത്ത് ഇവർ കൊന്നു എന്ന് ആരോപിച്ച പ്രതി ജീവനോടെ വരികയാണ്. പിന്നെ കേസില്ല, അക്വിറ്റഡ്, ജസ്റ്റിഫൈഡ്. അതുകൊണ്ടാണ് അവൻ ഉയർത്തപ്പോൾ ഇവർ നീതീകരിക്കപ്പെട്ടു. കൊട്ടാരക്കരയും അടൂരും കായംകുളത്തും ഒക്കെ താമസിക്കുന്ന ആളുകൾ യേശു ഉയർത്തത് കൊണ്ട് എന്ത് നീതീകരണം അവന് കിട്ടുന്നത്? ബോംബെ താമസിക്കുന്നവന് എന്ത് നീതീകരണം കിട്ടാനാ?
അവന്റെ കുരിശുമരണത്തിൽ ഇവർക്ക് പങ്കില്ല, ഇവരല്ല ക്രൂശിച്ചത്. അപ്പൊ കുരിശിച്ചവരുടെ നീതീകരണമാണ് അവിടെ സംഭവിച്ചതെന്ന് വളരെ വ്യക്തമാണ്. അതാണ് എഴുതി വെച്ചത്. ഇതാണ് പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ പെന്തക്കോസ്തിലെ പ്രസംഗത്തിൽ പത്രോസ്ലീഹ പറയുന്നത്, നിങ്ങൾ ക്രൂശിച്ചു. അപ്പോഴാണ് ചോദിക്കുന്നത്, അയ്യോ ഞങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി സ്നാനമേൽപ്പിൻ, അതായത് യേശുക്രിസ്തുവിനോട് ചേരുക. That's it.